ഒരു രക്ഷയില്ലാത്തൊരു കോമ്പിനേഷനാട്ടോ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കോമ്പിനേഷനാണ് രസച്ചോറും അതുപോലെ തന്നെ ചാള വറുത്തതും. ചാള എങ്ങനെയാണ് ഞാൻ വറുത്തെടുക്കാറെന്ന് ആദ്യം നോക്കട്ടാ. കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും അതുപോലെ കുരുമുളകിൻ്റെ പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും വിനാഗിരിയും. ഞാൻ എപ്പോഴും മീൻ വറുക്കുമ്പോഴായാലും ചിക്കൻ വറുക്കുമ്പോഴായാലും കുറച്ച് വിനാഗിരി പുളിക്കായിട്ട് ചേർക്കൂട്ടാ. കൂടുതലായിട്ടൊന്നല്ല, ഒന്നൊന്നര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്തായിട്ട് ചേർക്കും. കുറച്ച് വെള്ളം കൂടി ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് മിക്സാക്കി വെച്ചോ. നമ്മൾ മെയിനായിട്ടൊരു ഐറ്റം ഇട്ടിട്ടുണ്ട് ഉപ്പ്. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് മിക്സാക്കിയതിന് ശേഷം കഴുകി വൃത്തിയാക്കി വരഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ ചാള ഉണ്ടല്ലോ, അതിലേക്ക് നല്ലപോലെ ഈ മസാല തേച്ച് പിടിപ്പിച്ചോ. വരഞ്ഞതിൻ്റെ ഉള്ളിലേക്കും അതുപോലെ കീറിയ വയറിൻ്റെ ഭാഗത്തിനുള്ളിലേക്കും തലഭാഗത്തേക്ക് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചോട്ടാ. നമുക്ക് രസം ഉണ്ടാക്കണം, അതുപോലെ തന്നെ രസം കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനും വെക്കണം, രസം ചോറും കൂടിയിട്ട്. അപ്പോൾ അത്രയും സമയം നമുക്ക് മസാല പിടിക്കാനുള്ള ടൈം ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് രസം ഉണ്ടാക്കാൻ നോക്കാം. വാളംപുളിയാണ്. വാളംപുളി എന്ന് പറയുന്നത് കോൽപ്പുളി. അത് കുറച്ച് ചൂടുവെള്ളത്തിൽ നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. 4 ചോന്നുള്ളി, 4-5 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 1 ടീസ്പൂൺ കുരുമുളക്, മുഴുവൻ കുരുമുളകാണെങ്കിൽ 3/4 ടീസ്പൂൺ നല്ല ജീരകം, 2 പച്ചമുളക്, അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരട്ടെ. ഈ രീതിക്ക് മതിയിട്ടാ ചതച്ചെടുക്കാൻ. നമ്മൾ രസം ഉണ്ടാക്കുന്ന ചട്ടിയിലേക്ക് അത് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ പഴുത്ത തക്കാളിയുടെ പകുതി, ചെറിയ തക്കാളി ആണെങ്കിൽ ഒരെണ്ണം എടുക്കാം. ഇത് ഇതേപോലെ നുറുക്കിയിടാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില എല്ലാം കൂടി നല്ല രീതിക്ക് ഒന്ന് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് തിരുമ്പിയെടുക്കാം കേട്ടോ. നമ്മൾ കഴിക്കാൻ പോകുന്നതല്ലേ, അപ്പോൾ കൈ വെച്ച് തിരുമ്പിയെടുക്കണമെന്ന് തെറ്റൊന്നുമില്ല. അതുപോലെ തന്നെ 1 ടീസ്പൂൺ നിറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ടത് മുളക് പൊടി കേട്ടോ. അതൊരു 3/4 ടീസ്പൂൺ ഇടണുള്ളൂ. കുരുമുളകും പച്ചമുളകൊക്കെ ഉണ്ട്. പാകത്തിനുള്ള ഉപ്പ്. ഇതെല്ലാം ചേർത്തതിന് ശേഷം കുറച്ച് കായത്തിൻ്റെ പൊടി. ഇനി മുഴുവൻ കായ ആണെങ്കിൽ ഒരു ചെറിയ കഷ്ണം കായിട്ടാൽ മതി. ഞാൻ കായത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്, 1/2 ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചൂടുവെള്ളത്തിൽ തിരുമ്മി വെച്ചിട്ടുള്ള വാളംപുളി, അതിൻ്റെ ചാറാട്ടാ, അത് മാത്രമേ എടുക്കണുള്ളൂ. അത് നല്ലപോലെ പിഴിഞ്ഞെടുക്കണം. നിങ്ങളുടെ പുളിക്കനുസരിച്ചിട്ട് കൂട്ടിയും കുറയ്ക്കൊക്കെ ചെയ്യുക. പുളി ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. ബാക്കിയുള്ള പുളിയിൽ തന്നെ എൻ്റെ അത്യാവശ്യം പുളിയുള്ളതായിരുന്നു. ഞാൻ വീണ്ടും പുളി നോക്കിയതിന് ശേഷം വീണ്ടും അതിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ പിഴിഞ്ഞ് ഇതിലൊഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് വെക്കാം കേട്ടോ. ആദ്യം നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെക്കാം. തിള വന്നതിന് ശേഷം മാത്രം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് നല്ലപോലെ ഒരു കാൽ ഭാഗം വറ്റിച്ചെടുക്കാം. എല്ലാത്തിൻ്റെയും പച്ചമണം ഒന്ന് പോയിക്കോട്ടെ. ഈ സമയത്ത് നമ്മളൊരു 1/2 ടീസ്പൂണ് പഞ്ചസാര ചേർക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇനി പഞ്ചസാര അല്ലെങ്കിൽ ചെറിയൊരു കഷ്ണം ശർക്കര ചേർത്താലും മതി. രസത്തിലൊരിക്കലും മധുരം മുന്നിട്ട് നിൽക്കരുത്, അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും കാൽ ഭാഗം വറ്റി എല്ലാത്തിൻ്റെയും പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. നമുക്കതൊരു വേറെ പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. നമുക്ക് ആ ചതച്ചതും അതുപോലെ തക്കാളിയും കറിവേപ്പിലയും എല്ലാം ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അത് അരിച്ചെടുക്കണത്. അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് താളിച്ചെടുക്കാം. വേറെ ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് കടുക് പൊട്ടിച്ച് കുറച്ച് 1/4 ടീസ്പൂൺ ഉലുവയും 4-5 വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്തിട്ട് നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള രസം ഇതിലേക്ക് ഒഴിച്ചിട്ട് താളിച്ചെടുക്കാം കേട്ടോ. കടുക് താളിക്കുമ്പോൾ വരുന്നൊരു മണമുണ്ടല്ലോ, അത് എനിക്ക് എപ്പോഴും ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം കേട്ടോ. എന്നാലും പ്രത്യേകിച്ച് രസമാകുമ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ താളിച്ചൊഴിച്ചതിന് ശേഷം രസം അതിലത്തെ ഒരു മുക്കാൽ ഭാഗം നമുക്ക് മാറ്റാം. അതേ ചട്ടിയിൽ തന്നെ നമ്മളിനി ചോറിട്ട് വയ്ക്കാൻ പോവാണ് കേട്ടോ.
ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള നമ്മൾ ഒരാൾക്കോ രണ്ടാൾക്കോ കഴിക്കാനുള്ള ചോറ് ഇടാം. എങ്ങനെ വന്നാലും രസം മേലേക്ക് ഒന്ന് പൊന്തി നിൽക്കണം. ഒരാൾക്കോ രണ്ടാൾക്കോ ആയിക്കോട്ടെ, രസം എപ്പോഴും മേലേക്ക് പൊന്തി നിൽക്കണം. ഈ ചോറ് ഇതിലിട്ടേക്കണം. ചുരുങ്ങിയതൊരു 3 മണിക്കൂറെങ്കിലും നമ്മൾ ആ രസത്തിൽ ചോറ് എടുക്കണം. പറ്റുകയാണെന്നുണ്ടെങ്കിൽ തലേ ദിവസം രാത്രി ചെയ്യണമെങ്കിൽ അത്രയും നല്ലത്. എന്തായാലും നമ്മുടെ ചാള വറുത്തെടുക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചാള വറുത്തെടുക്കാം കേട്ടോ. അതേ വെളിച്ചെണ്ണയിൽ കുറച്ച് മസാലയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ മസാലയൊക്കെ വെളിച്ചെണ്ണയിൽ കിട്ടും. ഈ വെളിച്ചെണ്ണയിൽ നമുക്കൊരു കാര്യം ചെയ്യാണ്ട് ഒരു 4 ചുവന്നുള്ളിയും 4 വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ട് അതിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ആ മസാലയും വെളിച്ചെണ്ണയിലും കിടന്ന് മൂത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു ഉപ്പും കൂടി ചേർക്കാം കേട്ടോ. ചിലപ്പോൾ ആ മസാലയിൽ ഉപ്പുള്ളതുകൊണ്ട് ചേർക്കേണ്ട ആവശ്യം വരില്ല. എല്ലാം മൂത്തതിന് ശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ചാളയും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി വെക്കുക. മൂത്ത വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ആ മസാലയും കറിവേപ്പിലൊക്കെ ചാളയിലൊന്ന് 2 മിനിറ്റ് ചെറു തീയിൽ കിടന്നൊന്ന് പിടിച്ചോട്ടെ. എന്തായാലും ചാള സെറ്റായിട്ടുണ്ട്. നമ്മുടെ ചോറ് ഞാൻ ചുരുങ്ങിയത് 3 മണിക്കൂർ വെച്ചിട്ടുണ്ട് കേട്ടോ. അത്രയെങ്കിലും വെച്ചില്ലെങ്കിൽ പിന്നെ ഒരു കാര്യമില്ല. ചോറിലെ ആ രസത്തിൻ്റെ ഫ്ലേവറും പുളിയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇനിയിപ്പോൾ ടൈമില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ വഴിയൊന്നും ഇല്ലെങ്കിൽ വേഗം തന്നെ രസം ഒഴിച്ച് ചോറൊഴിച്ച് ഇതുപോലെ ചാള വറുത്ത് കഴിച്ച് നോക്കിയൊക്കെ ഒരു രക്ഷയില്ലാത്ത കോമ്പിനേഷനാട്ടാ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. ചാളയ്ക്ക് ഇഷ്ടമുള്ളവർ രസം അതുപോലെ നാടൻ ഭക്ഷണം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി സ്വാദാണ്. പറ്റുകയാണെന്നുണ്ടെങ്കിൽ തലേദിവസം രാത്രി തന്നെ ഇതുപോലെ രസം ഉണ്ടാക്കിയിട്ട് അതിൽ ചോറിട്ട് വെച്ചോ, പിറ്റേ ദിവസം ഉച്ചയ്ക്ക് കഴിക്കാം. ഇത് പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നത്. ട്രൈ ചെയ്യാത്തവർക്ക് ട്രൈ ചെയ്യാം.